നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഒരു videocon TV-യോ ഫ്രിഡ്ജോ ഒക്കെ ഉണ്ടായിരുന്നോ? വർഷങ്ങളോളം നമ്മുടെയെല്ലാം സ്വീകരണ മുറികളിൽ നിറഞ്ഞു നിന്നൊരു ബ്രാൻഡാണ്, അല്ലേ? ആ ബ്രാൻഡിന് എന്ത് പറ്റിയെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ആ കഥയിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്. Videocon എന്ന സാമ്രാജ്യത്തിന്റെ ഉദയത്തിന്റെയും അസ്തമയത്തിന്റെയും കഥയിലേക്ക്. ഒരു കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ നിറഞ്ഞു നിന്ന ആ ബ്രാൻഡ്, ആ പേര് ഇന്നെവിടെ പോയി? വീഡിയോകോണിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? വാ, നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് നോക്കാം. ആ കാലം ഓർമ്മയില്ലേ? ഒരു പുതിയ TV വാങ്ങണം, അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജ് വാങ്ങണം, എന്ത് വാങ്ങാൻ ഇറങ്ങിയാലും നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം വരുന്ന പേരുകളിലൊന്ന് videocon ആയിരിക്കും, അല്ലേ? ആ പഴയകാലം ഓർക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ മിക്ക വീടുകളിലും അവരുടെ ഒരു അടയാളം ഉണ്ടായിരുന്നു. അതെ, അവരൊരിക്കലും വെറുമൊരു ബ്രാൻഡായിരുന്നില്ല. ഒരർത്ഥത്തിൽ അവരുടെ കാലത്തെ ഒരു രാജാവായിരുന്നു. നമുക്ക് ആ സുവർണ കാലഘട്ടത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം.
വീഡിയോകോണിന്റെ യാത്ര തുടങ്ങുന്നത് 1979-ലാണ്. 90-കളായപ്പോഴേക്കവർ ഇന്ത്യയിലെ നമ്പർ 1 ഇലക്ട്രോണിക്സ് ബ്രാൻഡായി മാറിക്കഴിഞ്ഞിരുന്നു. പിന്നെ 2000-തോടെയോ TV, fridge എന്നൊക്കെ പറഞ്ഞു തുടങ്ങി മൊബൈൽ ഫോണുകൾ വരെ അവരിറക്കി. ശരിക്കും അവിശ്വസനീയമായൊരു കുതിപ്പായിരുന്നു അത്.
പക്ഷേ ഏതൊരു വലിയ കഥയിലെയും പോലെ ആ വലിയ ഉയർച്ചകൾക്ക് ശേഷം ഒരു വഴിത്തിരിവ് വന്നു. വളർച്ചയുടെ അതേ വേഗതയിൽ തന്നെ ഒരു തളർച്ചയുടെ തുടക്കവും കുറിക്കുകയായിരുന്നു.
പക്ഷേ ഈ പടുകൂറ്റൻ വളർച്ചയ്ക്ക് ഇന്ധനമായത് സ്വന്തം പണമല്ലായിരുന്നു, മറിച്ച് കടം വാങ്ങിയ പണമായിരുന്നു. അതായത് വളർച്ചയുടെ ഗ്രാഫ് മുകളിലേക്ക് പോകുന്തോറും കടത്തിന്റെ ഭാരം അവരെ താഴേക്ക് വലിച്ചുകൊണ്ടിരുന്നു.
അവരുടെ കടം എത്രയായിരുന്നു എന്നറിയാമോ? 90,000 കോടി രൂപ. പല ബാങ്കുകളിൽ നിന്നായി എടുത്ത ഭീമമായൊരു തുക. ഇത്രയും വലിയൊരു ഭാരം ഒരു കമ്പനിക്ക് എങ്ങനെ താങ്ങാനാകും, അല്ലേ? ഇവിടെ നിന്നാണ് കഥയുടെ ഗതി മാറുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: ഇത്രയും വലിയൊരു പ്രതിസന്ധിയിലേക്ക് നയിച്ച യഥാർത്ഥ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? കടം മാത്രമായിരുന്നോ പ്രശ്നം, അതോ മറ്റെന്തെങ്കിലും കൂടി ഉണ്ടായിരുന്നോ?
നോക്കൂ, കാരണങ്ങൾ പലതായിരുന്നു. ഒന്ന്, ടെലികോം ബിസിനസ്സിലെ പരാജയം. അത് വലിയൊരു തിരിച്ചടിയായി. അവിടെ നഷ്ടപ്പെട്ട കോടികൾ മറ്റു ബിസിനസ്സുകളെയും വല്ലാതെ ബാധിച്ചു. അതോടൊപ്പം ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിലും വലിയ നഷ്ടങ്ങൾ വന്നു. ഇതിനെല്ലാം മുകളിൽ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചില തെറ്റായ തീരുമാനങ്ങൾ. പോരാത്തതിന് എടുത്ത വായ്പകൾ ദുരുപയോഗം ചെയ്തു എന്ന ഗുരുതരമായ ആരോപണങ്ങളും ഉയർന്നു. അങ്ങനെ പല പ്രതിസന്ധികൾ ഒരുമിച്ചു വന്നപ്പോൾ ആ സാമ്രാജ്യത്തിന്റെ അടിത്തറയിളകാൻ തുടങ്ങി.
പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാത്ത ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ആ അനിവാര്യമായ പതനം സംഭവിച്ചു. നിയമത്തിന്റെ വഴിയിലൂടെ ആ വലിയ സാമ്രാജ്യം അവസാനിക്കുകയായിരുന്നു. അപ്പോൾ ആ സാമ്രാജ്യം എങ്ങനെയാണ് നിയമപരമായി അവസാനിച്ചത്? ആദ്യം കോടതി ഇടപെട്ടു. പിന്നീട് കാര്യങ്ങൾ നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണൽ, അതായത് NCLTയുടെ കയ്യിലെത്തി. കമ്പനിയുടെ ആസ്തികൾ ഒന്നൊന്നായി ലേലം ചെയ്തു. കടം കൊടുത്തവർക്ക് ആ പണം വീതിച്ചു നൽകി. ഒടുവിൽ videocon ഔദ്യോഗികമായി പാപ്പരായി എന്ന് പ്രഖ്യാപിച്ചു.
ഈ മാറ്റമൊന്ന് നോക്കൂ. ഒരു കാലത്ത് ആളുകൾ തിങ്ങി നിറഞ്ഞിരുന്ന ഷോറൂമുകൾ, പുതിയ ഉൽപ്പന്നങ്ങളുടെ ആഘോഷമായ ലോഞ്ചുകൾ, രാജ്യമെമ്പാടുമുള്ള സർവീസ് സെന്ററുകൾ. ഇന്ന് അതൊന്നുമില്ല. ആ ഷോറൂമുകൾ ശൂന്യമാണ്. പുതിയ ഉൽപ്പന്നങ്ങൾ ഇറങ്ങുന്നില്ല. സർവീസ് സെന്ററുകൾ എന്നേ അടച്ചുപൂട്ടി. Videocon എന്ന ബ്രാൻഡ് ഇന്നൊരു ഓർമ്മ മാത്രമായി. ഈയൊരു താരതമ്യം മാത്രം മതി ആ പതനത്തിന്റെ ആഴം എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ.
ഏതൊരു വീഴ്ചയ്ക്കും നമ്മളെ പഠിപ്പിക്കാൻ ചില പാഠങ്ങളുണ്ട്, അല്ലേ? വീഡിയോകോണിന്റെ കഥ ഒരു വലിയ ബിസിനസ് പാഠപുസ്തകം പോലെയാണ്. അപ്പോൾ എന്താണ് നമുക്കിതിൽ നിന്ന് പഠിക്കാനുള്ളത്?
ഇതിൽ നിന്ന് നമുക്ക് മൂന്ന് പ്രധാന പാഠങ്ങൾ പഠിക്കാം. ഒന്ന്, കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ എല്ലാ മേഖലയിലേക്കും ചാടിയിറങ്ങരുത്. രണ്ട്, താങ്ങാനാവാത്ത കടമെടുക്കരുത്. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, മാനേജ്മെന്റിൽ സുതാര്യത ഉറപ്പാക്കണം. ഈ പാഠങ്ങൾ Videocon മാത്രമല്ല, വളരാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ബിസിനസ്സിനും ബാധകമാണ്.
അതെ, ഈ സ്ലൈഡിൽ പറയുന്നതാണ് ആ വലിയ സത്യം. ഒരു കാലത്ത് ഇന്ത്യൻ വീടുകളിലെ രാജാവായിരുന്ന ഒരു ബ്രാൻഡ് ഇന്ന് ബിസിനസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഒരു പാഠമായി മാറി. ഒരു സാമ്രാജ്യത്തിന്റെ അവിശ്വസനീയമായ ഉദയവും അതിലും നാടകീയമായ ഒരു പതനവും.